നമ്മൾ എത്രയോ തവണയായിട്ട് ദേശീയ ഗാനങ്ങളും ദേശഭക്തി ഗാനങ്ങളൊക്കെ എത്രയോ പാടുന്നതാണ്. വന്ദേ ഭാരതം, ഭാരത് മാതാ കി ജയ്, നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ പോർവിളികൾ തന്നെ നിങ്ങൾ എടുത്ത് നോക്കി, അതെല്ലാം നമ്മുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. നിങ്ങളതിന് ഈ പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെ മുമ്പിൽ അവർ കുനിയാൻ പറയുമ്പോൾ മുട്ടിലെഴുതുന്ന കോൺഗ്രസ്സുകാരനും CPM-കാരനും അതിന് പലതും തോന്നും. അതിന് നിങ്ങൾ മാധ്യമങ്ങൾ ഇത്ര ടെൻഷൻ അടിക്കുന്നില്ല. ഒരു ദേശീയ ഗീതം, ഒരു ദേശഭക്തി ഗാനം പാടുന്നത് റെയിൽവേ വെക്കൂന്ന് അതിനകത്ത് ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ അമ്മാതിരി ഈയിടെ രാജ്യത്ത് ഒറ്റ കൊടുത്തവൻ ഈ രാജ്യത്ത് ഞങ്ങളുടെ ദേശഭക്തി പഠിപ്പിക്കണ്ട, ദേശഭക്തി പഠിപ്പിക്കണ്ട, RSSകാരൻ പഠിപ്പിക്കണ്ട, RSSകാരൻ പഠിപ്പിക്കണ്ട.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എത്രയോ എത്രയോ കാര്യങ്ങൾ നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ മൈലുകൾക്കപ്പുറം
ഒറ്റ കൊടുത്തവന്റെ പാരമ്പര്യം വരെ മാപ്പെഴുതി കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ പാദസേവ ചെയ്തവരാ നിങ്ങൾ അന്ന് ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവരാ ഞങ്ങളുടെ പ്രസ്ഥാനം കേട്ടോ.
കിടക്കുന്ന ഒന്ന് പോ എന്റെ റജില. ഈ രാജ്യത്തിൽ ആദ്യത്തെ വോട്ട് ചോരി നടത്തിയ നെഹ്റുവിന്റെ പിന്മുറക്കാരൻ നിങ്ങൾ ചുമ്മാ വല്ല വർത്താനം പറയല്ലേ? ഈ രാജ്യത്തെ പട്ടേലിനെ തോപ്പിച്ചിട്ട് ഈ രാജ്യത്തെ ആദ്യത്തെ വോട്ട് ചോരി നടത്തിയ നെഹ്റുവിന്റെ പിന്മുറക്കാരാ നിങ്ങൾ.
അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
അതും പോരാഞ്ഞിട്ട് അംബേദ്കറിനെ തോപ്പിച്ച് നെഹ്റുവിന്റെ പിന്മുറക്കാരൻ നിങ്ങൾ. ചുമ്മാ ഇരുന്ന് വർത്താനം പറയല്ലേ? ആദ്യത്തെ വോട്ട് ചോരി ഈ രാജ്യത്തെ നടത്തിയ 1ഉം 2 വോട്ട് ചോരി നടത്തിയ കള്ളന്മാരുടെ പാർട്ടിയാണ് നിങ്ങൾ.
ഇതൊക്കെ നിങ്ങളുടെ സംഘപരിവാർ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്ന പടച്ചുവിടുന്ന കാര്യങ്ങളാണ്.
വെറുതെ അങ്ങോട്ട് പറഞ്ഞ് വർത്താനം പറയല്ലേ?
നെഹ്റുവും പട്ടേലും ആസാദും ഒക്കെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ബോധത്തിൽ തന്നെ ഇന്ത്യ ഉണ്ടായത്.
ഇവിടെ ദേശഭക്തി ഗാനങ്ങൾ ഇനിയും പാടും, നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുമ്പിൽ മുട്ടിലൊഴിഞ്ഞാലൊന്നും കാര്യം നടക്കൂല.
ഈ നരേന്ദ്രമോദിയുടെ 56 ഇഞ്ച് കണ്ടുകൊണ്ടല്ല.
ഇവിടെ പാലസ്തീൻ അനുകൂല മയം കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ ഗോപികൃഷ്ണ.
നിങ്ങൾ ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്. നിങ്ങളുടെ ആശയങ്ങളെ ഈ രാജ്യത്തെ ചെറുപ്പക്കാർ കുട്ടികളുടെ മനസ്സിനകത്തേക്ക് സന്നിവേശിപ്പിക്കാനാണ് നിങ്ങൾ ഈ RSSന്റെ ഈ ദേശദ്രോഹ ഗാനം പോലും നിങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത്.
പാലസ്തീൻ അനുകൂല മയം സ്കൂളിൽ നടത്തുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. പാലസ്തീൻ അനുകൂല മയം സ്കൂളിൽ നടത്തുമ്പോൾ ഇവർക്ക് ഒരു പ്രശ്നമില്ലല്ലോ. ടിപ്പുവിനെ സ്വാതന്ത്ര്യ സമര സേനാനിന്നോ, ടിപ്പുവിനെ സ്വാതന്ത്ര്യ സമര സേനാനി എന്നാക്കണമെങ്കിൽ സൗകര്യമില്ലാന്നേ.
അല്ല ശ്യാം, ഇതിലെ പ്രശ്നം RSSന്റെ ഗണഗീതം.
ഈ പറഞ്ഞ ടിപ്പുവിനെ
അത് നിങ്ങളെ കാര്യാലയത്തിൽ പഠിപ്പിച്ചോ?
ശ്യാം, ഇതിലെ പ്രശ്നം RSSന്റെ ഗണഗീതം പാടുന്നതിലല്ല, അതെവിടെ
നിങ്ങൾ എന്തിനാ ഇന്ത്യ റെയിൽവേ പഠിപ്പിക്കുന്നത്? ഇന്ത്യ റെയിൽവേ നിങ്ങൾ തറവാട്ട് സ്വത്താണോ?
ഇതിനെ
പാടുന്നു എന്നതിലാണ്.
BJPക്കാരന് തറവാട്ട് സ്വത്ത്
പറ്റില്ല പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ
ഇത്
കിട്ടിയതാണോ ഇന്ത്യ റെയിൽവേ?
ഉത്തരം കിട്ടാത്ത പറഞ്ഞില്ലേ?
ഈ രാജ്യത്തിൻ്റെതാണ്,
റെയിൽവേയുടെ
ടിപ്പു
ഈ രാജ്യത്തിൻ്റെതാണ്, ഈ
ഇത്
കോൺഗ്രസ് പാർട്ടിക്ക് ടിപ്പു
രാജ്യത്തിന്റെ
ഒരു
സ്വാതന്ത്ര്യ സമര
എല്ലാവർക്കും ഉള്ളതാണ്.
ഒരു മതേതര
സേനാനിയായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെയല്ല,
അവിടെയല്ല RSSന്റെ ഈ
ആശയത്തിൽ
മനസ്സിലാക്കിക്കോ. അത്
ഗണഗീതം പാടിക്കേണ്ടത്.
നിലനിൽക്കുന്ന ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വിവിധ മതസ്ഥർ കഴിയുന്ന ഈ നാട്ടിൽ ഈ ഗണഗീതം പാടിയതാണല്ലോ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഞങ്ങൾക്ക് ഭഗത് സിംഗിനും ഝാൻസി റാണിയും ഒക്കെയാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, മനസ്സിലായില്ലേ? അതല്ലാതെ നിങ്ങളെ സമരത്തിൽ നടത്താനൊന്നും പറ്റില്ല ഇവിടെ. അത് അതിന്റെ കാലം കഴിഞ്ഞു എന്നേ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇത് ഒരു
അതിലൊരു രാഷ്ട്രീയ മുദ്ര പതിഞ്ഞു കിടക്കുന്നുണ്ട്. അത് എങ്ങനെ സാധിച്ചു, അതെങ്ങനെ സംഭവിച്ചു എന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ?
ഗോപികൃഷ്ണ, വന്ദേ മാതരത്തിന്റെ കൺസെപ്റ്റ് എന്താ? വന്ദേ മാതരം ഈ രാജ്യത്തെ ഭാഗവതിയായിട്ട് കാണുന്നതല്ലേ ഗോപികൃഷ്ണ? വന്ദേ മാതരം എന്താ? ഗോപികൃഷ്ണ ഉത്തരം പറയാം. വന്ദേ മാതരം എന്താണ്? വന്ദേ മാതരത്തിൽ ഈ രാജ്യത്തെ ദേവിയായിട്ട് കാണുന്നല്ലേ? അതിവിടെ പാടിയിട്ടില്ലേ? ഇവിടെ എന്തിനേയും മതത്തിന്റെ കണ്ണിൽ കൂടി കാണുന്ന കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും ഇടത് ഭ്രാന്ത് പിടിച്ചിട്ടുള്ള കോൺഗ്രസിന്റെയും തലയുടെ പ്രശ്നമാണിതെന്ന്.
വന്ദേ മാതരം പോലെയാണോ RSSന്റെ ഈ ഗണഗീതം? നിങ്ങളെ ഇത് അപ്പനുണ്ടോ എഴുതിയത്? ഇത് എവിടുന്നൊക്കെയാണ്?
അതാണ് ഞാൻ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോൾ മുട്ടിലഴിയുന്ന കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഈ ഭ്രാന്തൻ ജൽപ്പനങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കേണ്ട ആവശ്യം പോലും ഇല്ലാന്ന്.
കോൺഗ്രസിന്റെ അല്ല. ഈ രാജ്യത്ത് അനുവദിക്കപ്പെട്ട ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. അവിടെ ഞാൻ നേരത്തെ പാടിയപ്പോ കോൺഗ്രസിന്റെ പാട്ട് പാടാൻ പറ്റുമോ?
ദേശഭക്തി ഗാനങ്ങള് ഇനിയും ഈ രാജ്യത്ത് മുഴങ്ങും, ഈ രാജ്യത്തിന്റെ ഓരോ കോണിലും മുഴങ്ങും.
ആ പാട്ട് പാടി ആ പാട്ടെടുത്ത് റെയിൽവേ പോസ്റ്റ് ചെയ്യോ?
കോൺഗ്രസ് പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് നന്നായിട്ട് മനസ്സിലാക്കിയോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.